ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായുടെ പീഡാനുഭവ മരണ ഉത്ഥാനങ്ങളടങ്ങുന്ന പെസഹായ രഹസ്യങ്ങളെ സവിശേഷമാംവിധം ധ്യാനിക്കുന്ന നോമ്പിലൂടെ നാം യാത്ര തുടരുകയാണ്. പിന്നിട്ട ജീവിത വഴിയിലൂടെ തിരിഞ്ഞു നോക്കി പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും പരിചിന്തനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും വഴിയിലൂടെ നടന്നു നീങ്ങുവാൻ തിരുസഭ നമ്മെ ക്ഷണിക്കുന്ന നോമ്പുകാലം. സ്നേഹത്തിൻ്റെ സന്ദേശവുമായി ലോകത്തിൽ അവതരിച്ച യേശുനാഥനെ ക്രൂശിച്ചതിൻ്റെയും ഉത്ഥാനത്തിലൂടെ മാനവിക രക്ഷ സ്വന്തമാക്കിയതിൻ്റെയും ഓർമ്മയുടെ ദിനങ്ങൾ. ദൈവത്തോട് കൂടുതൽ അടുത്തിരിക്കേണ്ട സമയം. തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈശോ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം കുരിശാണ്. അനുദിന ജീവിതത്തിലെ കുരിശുകൾ, സഹനങ്ങൾ പരാതി കൂടാതെ സഹിക്കുവാനും കുരിശിലൂടെ അവിടുത്തെ നേടിയെടുത്ത രക്ഷ സ്വന്തമാക്കാനും ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ പെസഹാ രഹസ്യങ്ങളെ നാം ധ്യാനിക്കുന്നു. ഈശോ വിശുദ്ധ കുരിശിൽ മരണം കൈവരിച്ചപ്പോൾ ആ മൂന്നാണികൾ മനുഷ്യകുലത്തിനോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളായിരുന്നു. വേദനിക്കുന്ന അപരനിൽ യേശുവിൻ്റെ തിരുമുഖം ദർശിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കണ്ണീർ തൊപ്പി കുരിശും വഹിച്ചുള്ള യാത്രയിൽ ഒരു കൈത്താങ്ങാകുവാനും തട്ടി വീഴുന്നവരെ പിടിച്ചെഴുന്നേൽപ്പിക്കുവാനും നമുക്ക് സാധിക്കണം. മരണത്തിന് ശേഷം ഒരു ഉത്ഥാനമുണ്ട് എന്ന പ്രത്യാശയിൽ നമുക്ക് വേണ്ടി മരണം വരിച്ചതിനെ മാതൃകയാക്കിക്കൊണ്ട് അർത്ഥപൂർണമായ ഒരു നോമ്പ് നമുക്ക് അനുഭവിക്കാം. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.